ഹലോ ഗൈസ്, അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയ്ക്ക് അങ്ങോട്ട് പോയാലോ എന്ന് കുറച്ച് സംഭവങ്ങളുണ്ടായി ഗൈസ്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കഴിക്കുകയാണ് ഗൈസ്. ചോറൊന്നും കഴിച്ചില്ല. ഒരു രണ്ട് കഷ്ണം മീൻ കഴിച്ചു. ഒരെണ്ണം ഇതിൽ കാണാനുള്ളൂ. രണ്ട് കഷ്ണം മീനും അതേപോലെ നമ്മുടെ മത്തങ്ങ കറിയും പിന്നെ കുക്കുംബറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഏട്ടൻ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഒന്നാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഒന്നാം തീയതി ഏട്ടന് ലീവാണ്. ഒന്നാം തീയതി ലീവുള്ളത് എവിടെയാണ് നിങ്ങൾ ഊഹിച്ച് പറയൂ. അപ്പോൾ ഒന്നാം തീയതി മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ കിളിമീനില്ലേ, എന്താ പറയുക, ചെമ്പല്ലി, ചെമ്പല്ലി ആയിരുന്നു കേട്ടോ വാങ്ങിച്ചു കൊണ്ടായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അപ്പം മത്തങ്ങക്കറി രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ മത്തങ്ങക്കറി അതേപോലെ പൊട്ടാറ്റോ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ മീൻ കറി ഇതാ വയ്ക്കുകയാണ് ഗൈസ്. വെള്ളം കുറച്ച് കൂടിപ്പോയി, അതിന് എനിക്ക് ചീത്ത കേട്ടു ഗൈസ്. അത് കഴിഞ്ഞ് ഞാനിതാ അതിലേക്ക് ഉള്ളി മൂപ്പിച്ചിടാൻ വേണ്ടിയിട്ട് ഉള്ളി ഇങ്ങനെ അരിഞ്ഞിട്ട് മൂപ്പിക്കാൻ വേണ്ടി വെച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ ജാക്കിക്കുട്ടന് കുറച്ച് ചോറ് കൊടുക്കാൻ പോയി ഗൈസ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ പൂച്ചേനെ പേടിച്ചിട്ട് ഞാൻ അതൊക്കെ കയറ്റി വെച്ചതാണ് ഗൈസ്. അതൊക്കെ ഇല്ലെങ്കിൽ പൂച്ച തട്ടി തിന്നും. അപ്പോൾ അവനൊന്ന് മര്യാദ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചു. എവിടെ മര്യാദ പഠിക്കണത്, അവ ഇരിക്കണമൊന്നുമില്ല. അപ്പം ഞാൻ അങ്ങനെ ചോറ് തട്ടി കൊടുത്തു അവന്. അത് കഴിക്കുകയാണ് അവൻ, വെട്ടി വിഴുങ്ങുന്നുണ്ട് ഗൈസ്. രാവിലെ തന്നെ മീനൊക്കെ കൂട്ടി അവന് കുശാലായി. പോയി വന്നപ്പോഴേക്കും എൻ്റെ ഉള്ളി അടിപൊളിയായിട്ട് കരിഞ്ഞിരിക്കുന്നു ഗൈസ്. ഒന്നും മിണ്ടിയില്ല, അങ്ങനെ അടച്ചു വെച്ചു. ഇല്ലെങ്കിൽ ഏട്ടൻ്റെ അടുത്ത് ഇപ്പം ചീത്ത ഏട്ടനെ അങ്ങനെ കൊണ്ടുപോയിട്ട് അതവിടെ മാറ്റി വെച്ചു കേട്ടോ. അപ്പം ഞാനും ഏട്ടനും കൂടി ഒന്ന് പുറത്തേക്ക് പോവുകയാണ് ഗൈസ്. ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് ഒറ്റപ്പാലം പോയി. ഒറ്റപ്പാലം പോയപ്പോൾ ഞങ്ങൾക്ക് പറ്റിയതൊന്നും കിട്ടിയില്ല. ഞാൻ ഹെൽമെറ്റ് എടുത്തിട്ടില്ല, മറന്നു പോയി ഗൈസ്. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ, ഹെൽമെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഫൈന് വരുമെന്ന് പേടിച്ചിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ നേരെ പട്ടാമ്പിക്ക് വിട്ടു. അവിടെ നിന്ന് ഒറ്റപ്പാലത്തു നിന്ന് കിട്ടിയില്ല പറഞ്ഞിട്ട് പട്ടാമ്പിക്ക് വിട്ടു. പകുതി എത്തിയപ്പോൾ ഏട്ടൻ എന്നെ ബസ്സിൽ കയറ്റി വിട്ടു. നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാൻ പകുതിക്ക് ബസ്സിലാണ് പോയത് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ പോണ വഴിക്ക് ഒറ്റ ഒറ്റപ്പാലത്ത് സ്റ്റുഡിയോ വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇത് പട്ടാമ്പിയുള്ള സ്റ്റുഡിയോ ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് തന്നെ കുറച്ച് ഇപ്പുറത്ത് ലാഭമേള പറഞ്ഞിട്ടൊരു വലിയൊരു സംഭവം കണ്ടു കേട്ടോ ഗൈസ്. ഞാനത് നോട്ടിട്ടു, വരുമ്പോൾ എന്തായാലും കയറും വിചാരിച്ചിട്ട് അത് നോട്ടിട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ പോയത് എങ്ങടാന്ന് വെച്ചാൽ കിലോ ബസാർ, തൂക്കി വാങ്ങണ ഈ പൈപ്പും കാര്യങ്ങളൊക്കെ തൂക്കി വാങ്ങിക്കണ സ്ഥലത്തേക്കാണ് പോയത്. ഇതിന് മുന്നേ ഒരു വട്ടം ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോയി. അപ്പോൾ ഇപ്പോൾ വന്നത് ഒരു പൈപ്പ്, സിങ്കിലേക്കുള്ള പൈപ്പ് മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എങ്ങനെ സംഭവങ്ങൾ വെച്ചാൽ ഗ്രാമിനാണ് പൈസ. ഒരു ഗ്രാമിന് ഒരു രൂപ. അപ്പോൾ ഇങ്ങനത്തെ പൈപ്പൊക്കെ നോക്കി കുറച്ച് പൈപ്പുകളൊക്കെ നോക്കിയിട്ടാ ലാസ്റ്റ് ഒരെണ്ണം മേടിച്ചു കൊടുന്നു. അത് വലിയ വീട്ടിൽ വന്നപ്പോഴാണ് അത് സെറ്റായില്ല. എന്നാലും എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടത് ടൈറ്റാക്കി വെച്ചു കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വീട്ടിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. വിലയുണ്ട് കേട്ടോ. ഒരു ഗ്രാമിന് ഒരു രൂപ എന്ന് പറയുമ്പോൾ എങ്ങനെയുണ്ടാവും? എന്താ ഒരു പൈപ്പൊക്കെ എടുത്താൽ അര കിലോനും ഒരു കിലോനൊക്കെ അടുത്തുണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടുന്ന് വാങ്ങിയ സാധനത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്. ആ ഇതാണ് ഞങ്ങൾ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ് അങ്ങനെ എന്തോ സംതിങ് ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മേടിച്ച് കഴിഞ്ഞു. അവിടെ കണ്ണാടി കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ഷോ കാണിക്കാൻ പറ്റി ഷോ കാണിക്കാൻ തോന്നി. അപ്പോൾ അവിടെ നിന്നിട്ട് കുറച്ച് പിക്കൊക്കെ ഇങ്ങനെ എടുക്കണ പോലെ കാട്ടി. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഒരു ഗ്രാമിന് പതിനാറ് പൈസ പറഞ്ഞിട്ട് പൈപ്പൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ കാർഷിക സർവകലാശാലയുണ്ട് സംഭവം. നാവ് വഴങ്ങുന്നില്ല. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. കിലോ ഗ്രാം ഇത് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായ സംഭവങ്ങളാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ലാഭമേളയിൽ ഞാൻ കയറുമെന്ന്. ഞാൻ കയറി ഗൈസ്. ഏട്ടനെ വലിച്ചു കൊണ്ടുപോയി അതിൻ്റെ ഉള്ളിൽ പോയി. സംഭവം എന്താന്ന് എല്ലാത്തിനും നല്ല വില ഉണ്ട്. അഞ്ച് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ പറയുകയാണ്. സൂചിപ്പിന്നാവും അഞ്ച് രൂപ. അതിലെല്ലാത്തിനും നല്ല വില ഉണ്ട് കേട്ടോ ഗൈസ്.
എന്താ പറഞ്ഞു?
വെറുതെയാണ് അതിൽ കയറിയത്. അപ്പോൾ ഞാൻ വീട്ടിലെത്തി വരുമ്പോൾ വരുന്ന വഴിക്ക് ഒരു ബിരിയാണി മേടിച്ചു ഗൈസ്. അടിപൊളി ബിരിയാണിയായിരുന്നു. അപ്പോൾ പകുതി ബിരിയാണി ഞാൻ കഴിച്ചു. ഏട്ടനും കുറച്ച് കൊടുത്തു കേട്ടോ. അതൊന്ന് ഞാൻ മുഴുവനും കഴിച്ചില്ല, ഡയറ്റാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാ കണ്ണി കണ്ടതൊക്കെ തിന്നുകയും ചെയ്യും. വലിയ ഡയറ്റാണേനും. അപ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈയുടെ ലൈറ്റർ മേടിച്ചിട്ടുണ്ട്. എൻ്റെ ലൈറ്റർ കേട് വന്നു ഗൈസ്. അപ്പോൾ ഞാനൊരു ബട്ടർഫ്ലൈയുടെ ലൈറ്റർ മേടിച്ചു. ദാ ഈ പൈപ്പാണ് ഞാൻ മേടിച്ചത്, ഞങ്ങൾ മേടിച്ചത് കേട്ടോ. അത് ഫിറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര പ്രശ്നമായി ഗൈസ്, ഒരു സുഖമില്ല. പോട്ടെ, ഇനിയിപ്പോൾ എന്തെങ്കിലും ആവട്ടെ. മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ പോയി. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് പിന്നെ മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിപ്പോൾ അതന്നെ ഫിറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അതാണ് അവിടെ നിന്ന് മേടിച്ചത്. പിന്നെ ഞങ്ങളൊരു ആ ലാഭമേളയിൽ നിന്ന് ഒരു സംഭവം ഇതാ ഇത് വേസ്റ്റ് ബക്കറ്റൊന്ന് മേടിച്ചു. പിന്നെന്താ ഇവിടെ നിന്ന് മേടിച്ചത്, ഒരു സ്ക്രബ്ബർ, എന്താ പാത്രം കഴുകാനുള്ള സംഭവമാണ്. ലൈറ്റ് വന്നു, പെട്ടെന്ന് ലൈറ്റ് അങ്ങോട്ട് പോയി ഗൈസ്. അപ്പോൾ കണ്ടതുമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവന് കുശാലായി ഗൈസ്. ഉച്ചയ്ക്ക് കുറച്ച് മീനും എന്താ ചിക്കൻ്റെ കാലും ഇതൊക്കെ കിട്ടി, എല്ലൊക്കെ കിട്ടി ഗൈസ്. അപ്പോൾ അവനെ കുറച്ച് നേരം എടുത്തിട്ട് ഇതാക്കുകയാണ്. മേത്ത് കയറുള്ളൂ അവ അടുത്തേക്ക് പോയാൽ. അപ്പോൾ അവൻ്റെ കൈ എന്താ ഇവിടെ അങ്ങനെ കവിള് പിടിച്ചാൽ ഒതുങ്ങി നിൽക്കും കുറച്ച് നേരം. അത് ഞാൻ കവിള് പിടിച്ചിട്ട് കിണുങ്ങണേ. അങ്ങനെ കുറച്ച് നേരം അവൻ്റെ അടുത്ത് കളിച്ചു ഗൈസ്. ഇല്ല പിന്നെ വരുന്ന വഴിക്ക് കുട്ടികൾക്ക് സ്നാക്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവരതൊക്കെ കഴിച്ചു. ഞാനൊരു എന്താ പറയുക സുഖ്യം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴിച്ചു. ഇനും സുഖ്യനും ചായയും ഞാൻ കുടിച്ചു ഗൈസ്. അവർ എന്താ മുട്ട ബജിയും പിന്നെന്താ ഉള്ളിവടയൊക്കെ അവർ കഴിച്ചു. അതിൻ്റെ വീഡിയോ ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല ഗൈസ്. അവർ കുളിക്കാൻ പോയാർക്കാണ് കുളത്തേക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Bye bye, thank you.